നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടന്റെ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കിത് ഒരു റീസ്റ്റോക്ക് വരികയാണ്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 149 രൂപയ്ക്കാണ് ഈ കുട്ടികളുടെ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് 32 മുതൽ 38 സൈസ് വരെയാണ് വരുന്നത്. നല്ല കോട്ടന്റെ നല്ല അടിപൊളി ഐറ്റമാണ് ഇത്. ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാലും ഇതൊരു ഫ്രോക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, അത്യാവശ്യം പുറത്തോട്ടൊക്കെ കുട്ടികൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ചൂട് സമയത്തൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ നമുക്കിതിന്റെ ഒരു 18 ഡിസൈൻ വന്നിട്ടുണ്ട്. ഓരോ പാറ്റേൺ കാണിക്കാം. അതാണ്ട് ആദ്യത്തെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അജറക്കിനകത്ത് വരുന്നതാണ്. ഇതാ ഓരോരോ കളറുകളായിട്ട് കാണിക്കുകയാണ്. നല്ല വയലറ്റിനകത്ത് വരുന്നുണ്ട്. നല്ല പ്രിന്റാണ്. സ്ലീവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പഫ് കൈയാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ലീവാണ്. ഇതാ ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. സൂപ്പറായിട്ടുള്ള കളർ ചാർട്ടുകളാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട. ഇത് കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടണമെങ്കിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യണം. ലേഡീസിന്റെ, കുട്ടികളുടെ, ജെൻസിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. വരുന്ന ദിവസങ്ങളിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി കുട്ടികളുടെ നല്ല നല്ല ഡ്രസ്സുകൾ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കാഷ്വലായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ, വീട്ടിലിടാൻ മാത്രമല്ല അത്യാവശ്യം പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്ക്, ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ സൈസ് മറക്കണ്ട, 32 മുതൽ 38 സൈസ് വരെയാണ്. എന്ന് വെച്ചാൽ ഒരു 7 വയസ്സുള്ള കുട്ടി മുതൽ ഒരു 12 വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള സൈസ് ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ ഓരോരോ കളർ കാണിക്കുകയാണ്. ഈ കാണിക്കുന്നതാണ് 38. ഇരിക്കുന്ന 38 സൈസാണ്. അപ്പോൾ ഈ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു 12 വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൈസാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല ഡിസൈനാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ കഴിയും. നല്ല കളർ ചാർട്ടുകളിൽ അടിപൊളി ഐറ്റം ക്വാണ്ടിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 149 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കിനായിട്ട് നിങ്ങൾക്ക് തരുന്നത്. നല്ല കളർ ചാർട്ടിൽ ഇതാ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. പോലുള്ള നല്ല നല്ല വെറൈറ്റികൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല ഡിസൈനുകളായിട്ടുള്ള ഡ്രസ്സുകൾ അടിപൊളി വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. പല പല ഡിസൈനാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മതി, കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം 2 നമ്പർ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഈ കാണുന്ന ഓരോ പ്രൊഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നിങ്ങളിടുന്ന മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വരിക. ഓക്കെ.